ലോകം മൊത്തം, ഫിനാൻഷ്യൽ ലോകം മൊത്തം വളരെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന രാത്രിയാണല്ലോ നമ്മളെ അടുത്തുള്ളത്. അപ്പോൾ അതിലേക്കാണ് Indian Real വരുന്നത്. സ്വർണ്ണവിലയെക്കുറിച്ചും പറയാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട വേറെ കാര്യം പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. കാനഡൻ്റെ ഫൈനാൻസ് മിനിസ്റ്റർ പെട്ടെന്ന് രാജിവെച്ചിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ സ്ഥലത്തും പല പ്രശ്നങ്ങളാണുള്ളത്. ബ്രസീലിലും ചില ഫിനാൻഷ്യൽ പ്രോബ്ലംസും മറ്റുള്ളതൊക്കെ ഉണ്ട്. ഇന്ന് റേറ്റ് കട്ട്, അതാണ് ഏറ്റവും നോക്കുന്നത്. ജെറോം പവൽ എന്ത് പറയുന്നു എന്നുള്ളതാണ്. എന്തായാലും 0.25% റേറ്റ് കട്ട് ഇന്ന് ഉണ്ടായേക്കും. പക്ഷേ ആ റേറ്റ് കട്ടിനെ വിളിക്കുന്നത് ഒരു ഹോക്കിഷ് റേറ്റ് കട്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് വിളിക്കുന്നത്. കാരണം ഇനിയൊരു ഫർദർ റേറ്റ് കട്ട് ഈ നെക്സ്റ്റ് ഇയറിൽ അങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ സാധ്യതയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ അതിനെ വിളിക്കുന്നത്. ഡോവിഷ് സ്റ്റാൻഡ് ഫെഡറൽ എടുക്കാതെ പോയേക്കും ഇനി അങ്ങോട്ടുള്ള, I mean 2025-ൽ എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ഉള്ളത്. ഇൻട്രസ്റ്റ് റേറ്റ് ഇനി വല്ലാതെ കുറക്കാൻ സാധ്യതയില്ല എന്നുള്ളൊരു വിലയിരുത്തൽ, അതിൻ്റെയൊക്കെ ഒരു വെയിറ്റിങ്ങിൽ ആയിട്ടായിരിക്കാം ഗോൾഡ് സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ആണുള്ളത്. മൈൽഡ് പ്രഷർ ഗോൾഡിലുണ്ട്. പിന്നെ സിറിയയിൽ നിന്ന് ആദ്യമായിട്ട് അസാദ് വീണ ശേഷം ഒരു ഫ്ലൈറ്റ് ഇപ്പോൾ പറന്നിട്ടുണ്ട് ആദ്യമായിട്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പ്രശ്നത്തിൽ തന്നെയാണ്. കാരണം ടോപ്പ് ജനറൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. റഷ്യ ഇനി അതിനെങ്ങനെയാണ് പ്രതികാരം ചെയ്യുക എന്നറിയത്തില്ല. ആ ഒരു ഭയം ഉണ്ട് ലോകത്ത് മൊത്തം. പിന്നെ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ലോകത്തെല്ലാം സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇനി വളരെ കുറച്ച് സമയം കൂടി ഉണ്ടാവുള്ളൂ ഫെഡറൽ ചെയർ ജെറോം പവൽ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഹോക്കിഷ് റേറ്റ് കട്ട് എന്നാണ് പറയുന്നത്. റേറ്റ് കട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? അതൊരു ഡോവിഷ് സ്റ്റാൻഡാണ് ശരിക്ക്. ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കണം. പക്ഷേ ഒരു ഹോക്കിഷ് റേറ്റ് കട്ട് എന്നൊക്കെ വിളിക്കുന്നത്. എന്നാലും ബോണ്ട് മാർക്കറ്റിനൊക്കെ നേരെ തിരിച്ചായിട്ടുള്ള ചില ഇതൊക്കെയാണ് വരുന്നത്. എന്തായാലും ഇൻവെസ്റ്റേഴ്സ് ആ ഒരു ഇതിലാണ്. പിന്നെ ട്രംപിഫിക്കേഷൻ, ട്രംപ് വരുന്നത് കൊണ്ടുള്ള ഒരു എഫക്റ്റുകളും ഒക്കെയുണ്ട്. ഗോൾഡ് അതുകൊണ്ട് ഇപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിലാണുള്ളത്. 57,080 എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള തുക പവൻ്റെ, അല്ലെങ്കിൽ ഗ്രാമിന് 7,135. അപ്പോൾ പവൻ്റെ 57,080-ൽ നിന്ന് നാളെ 120 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ള ഈ ഏർലി നൈറ്റ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മാത്രമേ Indian Real പറയുള്ളൂ. കാരണം റേറ്റ് കട്ട് വരുമ്പോൾ അതേപോലെ തന്നെ എന്താണ് പവൽ പറയുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ അദ്ദേഹം 2025 റേറ്റ് കട്ടുമായിട്ട് റീറ്റെയിൽ സെയിലിൻ്റെ ഒരു പ്രഷർ ഗോൾഡിന് അല്ലെങ്കിൽ തന്നെ ഇന്നലത്തെ ഡാറ്റയിലുണ്ട്. അപ്പോൾ ഇപ്പം നെഗറ്റീവിലേക്ക് പോകുന്നതോ പോസിറ്റീവിലേക്ക് പോകുന്നതോ വലിയ കാര്യമാക്കേണ്ട എന്നാണ്. പക്ഷേ ഈ സൈൻ നെഗറ്റീവ് ട്രെൻഡ് ഈ അവസാന നിമിഷങ്ങളിലുള്ളത് ചിന്തിപ്പിക്കുന്നുണ്ട് പലരെയും. പക്ഷേ നമുക്ക് ഒരിക്കലും പറയാൻ വയ്യ. ഇന്നത്തെ രാത്രി അങ്ങ് ഇരുട്ടി വെളുക്ക് തന്നെ വേണം, എങ്ങനെയായിരിക്കും ഇൻവെസ്റ്റേഴ്സ് ആൻഡ് ട്രേഡേഴ്സ് മൂവ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ റേറ്റ് കട്ടുമായിട്ട് ഫെഡറൽ പോകും, അത് വന്നിട്ടില്ല. ആ ഡേറ്റ വന്ന ശേഷം എങ്ങനെ ഗോൾഡ് ബിഹേവ് ചെയ്യുന്നത് നോക്കണം. ഇപ്പോൾ എന്തായാലും നാളെ 120 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പോൾ നെഗറ്റീവിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. Indian Real സ്വർണ്ണവില കുതിച്ചുയരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് Indian Real ഉള്ളത്.
ബാക്കി നമുക്ക് എന്താണെന്ന് നോക്കാം. പിന്നെ ഗാസ സീസ് ഫെയർ ടാക്കിന്റെ പുഷിങ്ങും നടക്കുന്നുണ്ട്. അതൊക്കെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതും സ്വർണ്ണവില കുറക്കുന്നൊരു കാര്യമാണ്. സീസ് ഫെയറിന്റെ കാര്യവും സിറിയയിലെ സമാധാനവും പിന്നെ ട്രംപിലേക്ക് കടക്കുന്നതും സ്വർണ്ണവില കുറക്കുന്ന കാര്യങ്ങളാണ്. ബട്ട് റേറ്റ് കട്ട് വരുമ്പോൾ എങ്ങനെയായിരിക്കും opportunity cost of holding yellow മെറ്റലിനെ അത് എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ റേറ്റ് കട്ട് വരുമ്പോൾ ഫെഡറൽ എന്ത് സംസാരിക്കുന്നു എന്നുള്ളത് എന്തായാലും ഇൻവെസ്റ്റേഴ്സ് നോക്കും. അപ്പോൾ നമുക്ക് നോക്കാം അദ്ദേഹം എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ സംസാരം എന്ന്. അപ്പോൾ അതിനനുസൃതമായിട്ടായിരിക്കും ഇന്നത്തെ രാത്രി സ്വർണം അല്ലെങ്കിൽ സ്വർണത്തെയും വഹിച്ച് ഈ ഭൂമി തിരിഞ്ഞേക്കാവുക. നമുക്ക് അടുത്ത അപ്ഡേറ്റുമായി വരാം, അല്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റുമായി ഇന്നലെ വരും. അത് കിട്ടുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.